കാഷ്വലായിട്ട് കുറച്ച് വർത്തമാനങ്ങൾ പറയാമെന്നാണ് ഇന്ന് വിചാരിക്കുന്നത്. ഒരു സുഹൃത്ത് എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ ഒരു കമൻറ്റ് ചെയ്തതായിട്ട് കണ്ടു. ഖുർആൻ ക്ലാസ് പോലുള്ള കാര്യങ്ങൾ മാത്രം പോരാ, ജീവിത അനുഭവങ്ങളൊക്കെ പറയണം, അതുപോലെയുള്ള വീഡിയോകളൊക്കെ ചെയ്യണം എന്നൊരു ആവശ്യം. ഇത് ഈ സുഹൃത്ത് മാത്രമല്ല, വേറെയും ചില സുഹൃത്തുക്കളൊക്കെ ഇടയ്ക്ക് ആവശ്യപ്പെടാറുള്ളതാണ്. ഇതിനെക്കുറിച്ച് ജീവിതാനുഭവങ്ങൾ പറയുക എന്നതും ഖുർആൻ ക്ലാസ്, ഇത് രണ്ടും കൂടെ ബന്ധപ്പെടുത്തിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജീവിതാനുഭവങ്ങൾ പറയുക എന്നത് മോശം കാര്യമല്ല, അതിന് പ്രസക്തിയുണ്ട്, അതിന് സാമൂഹ്യ പ്രാധാന്യമുണ്ട് എന്നൊക്കെ തന്നെയാണ് ഞാനും കരുതുന്നത്. എൻ്റെ ജീവിതത്തിലും ഇന്നത്തെ സമൂഹവുമായി, പ്രത്യേകിച്ച് പുതിയ തലമുറയുമായി പങ്കുവെക്കേണ്ട കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറയേണ്ടതുമാണ്. പക്ഷേ ഞാൻ ഈ ഖുർആൻ ക്ലാസ്സിനും ഖുർആൻ വിമർശനത്തിനും ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രഥമ പരിഗണനയായിട്ട് എപ്പോഴും അതിനെ കാണുന്നത് ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടാണ്. ആ കാരണങ്ങൾ എൻ്റെ ജീവിതാനുഭവവുമായിട്ട് ബന്ധമുള്ളത് കൂടിയാണ്. ഞാൻ മതം വിടുന്നത് ഒരു 1973-74 ആ ഒരു കാലഘട്ടത്തിലാണ്. 10ാം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് ചേരുന്നതിന് മുമ്പുള്ള ഒരു ഗ്യാപ്പിലും പിന്നീട് പ്രീ ഡിഗ്രിക്ക് ചേർന്ന ഒരു സമയത്തൊക്കെയാണ് ഞാൻ ഈ ഖുർആൻ വായിക്കുകയും എൻ്റെ വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യുന്നത്. അന്ന് എനിക്കൊരു 17-18 വയസ്സ് പ്രായമാണ് ഉണ്ടാവുക. ആ ഒരു കാലഘട്ടത്തിൽ മതവിശ്വാസം നഷ്ടപ്പെടുകയും പിന്നീടൊരു 3-4 വർഷം അല്ലെങ്കിൽ 4-5 വർഷം ആ വിശ്വാസം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് എൻ്റെ മനസ്സിലുണ്ടായ സംഘർഷങ്ങളും സംശയങ്ങളും ആ സംശയ ദൂരീകരണത്തിന് വേണ്ടിയുള്ള വായനകളും ശ്രമങ്ങളും ചിന്തകളും ഒക്കെ ആയിരുന്നു ഒരു 3-4-5 വർഷക്കാലം. അതൊരു ചാഞ്ചാടുന്ന അവസ്ഥയായിരുന്നു. ഏതാണ്ട് മതം വിടുന്ന പല ആളുകളും അങ്ങനെ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകാറുണ്ട്. അത് കഴിഞ്ഞാണ് പരസ്യമായിട്ട് മതവിമർശന രംഗത്തേക്ക് പതുക്കെ പതുക്കെ ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു മതം വിട്ട കാലം തൊട്ട് ഇന്ന് വരെയുള്ളൊരു കാലം കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം അരനൂറ്റാണ്ട് കഴിഞ്ഞു, 50 വർഷം കഴിഞ്ഞു. ഈ 50 വർഷവും മതം ഇല്ലാതെയാണ് ഞാൻ ജീവിച്ചത്. വ്യക്തി എന്ന നിലക്ക്, കുടുംബം എന്ന നിലക്ക്, ഒരു സാമൂഹിക ജീവി എന്ന നിലക്ക്, ഈ മൂന്ന് അർത്ഥത്തിലുമുള്ള എൻ്റെ ജീവിതം തീർത്തും മതരഹിതം ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഖുർആൻ വിമർശനത്തിന് പ്രഥമ പരിഗണനയും പ്രാമുഖ്യവും നൽകുന്നത് എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ മതവിശ്വാസം നഷ്ടപ്പെടുത്തിയത് ഖുർആനാണ് എന്ന് ഞാൻ പലവട്ടം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ എന്ന ഗ്രന്ഥത്തോട് ആ അർത്ഥത്തിൽ തന്നെ എനിക്ക് ഒരുപാട് കടപ്പാടുമുണ്ട്. ആ ഗ്രന്ഥത്തിൻ്റെ മഹിമ കൊണ്ടല്ല, അതിൻ്റെ ഉള്ളടക്കത്തിലെ പോരായ്മകൾ കൊണ്ട് തന്നെ എനിക്ക് വലിയ തിരിച്ചറിവുണ്ടാക്കി തന്ന ഒരു പുസ്തകമാണ് ഖുർആൻ. എന്ന് മാത്രമല്ല, ആ തിരിച്ചറിവ് എൻ്റെ ഒരു തിരിച്ചറിവ് മാത്രമായി എൻ്റെ ജീവിതത്തെ മാത്രം ബാധിച്ചാൽ പോരാ എന്നും, മറിച്ച് ആ തിരിച്ചറിവ് ഈ സമൂഹത്തിന് ഉണ്ടാക്കേണ്ടത് വളരെ അനിവാര്യമാണ് എന്നും ഞാൻ ചിന്തിക്കാനുള്ള കാരണം എൻ്റെ ഉയർന്ന സാമൂഹിക ബോധവും ധാർമ്മിക ബോധവുമാണ്. ഇന്ന് ലോകത്ത് 2 ബില്യണിലധികം മനുഷ്യർ ഈ ഒരു മതം വിശ്വസിക്കുന്നവർ അല്ലെങ്കിൽ ഈ ഒരു മതത്തിൻ്റെ പേരിലുള്ള ഒരു സമുദായത്തിൽ ഉൾക്കൊള്ളുന്നവരാണ്. അതിൽ ഈ മതം വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട് എന്ന് പരിശോധിക്കുക വളരെ ശ്രമകരമായൊരു കാര്യമാണ്. മാത്രമല്ല, ആ വിശ്വാസം എന്ന് പറയുന്നതിനെ നമുക്ക് ഒരു പ്രത്യേക കാറ്റഗറിയിൽ മാത്രമായിട്ട് നിർത്താനും പറ്റില്ല. ആ വിശ്വാസം തന്നെ പല ലേയറിലായിട്ടുണ്ട്, പല കാറ്റഗറിയിലായിട്ടുണ്ട്. വിശ്വാസത്തെ അളക്കാൻ നമുക്കൊരു ഉപകരണമില്ല. അങ്ങനെ ഒരു ഈമാനോമീറ്റർ എന്ന് പറഞ്ഞൊരു ഉപകരണം നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ 2 ബില്യണിലേറെ വരുന്ന ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളുടെയും നെഞ്ചത്ത് ആ ഉപകരണം വെച്ചിട്ട് ഈമാനിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി അളക്കുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും എന്ന് ഊഹിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ചുറ്റുമുള്ള വിശ്വാസി സമൂഹത്തിൽ നിന്ന് ഒരു സാമ്പിൾ സർവേ പോലെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. അത് ഏകദേശം ലോകത്തെല്ലായിടത്തും അതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. ഈ മതവിശ്വാസം എല്ലാവരിലും ഒരേ അളവിലല്ല ഉള്ളത്, മറിച്ച് അതിന് ഒരുപാട് അളവ് വ്യത്യാസങ്ങളുണ്ട്. ഏറ്റവും തീവ്രമായി, അതിതീവ്രമായി വിശ്വസിക്കുകയും ആ വിശ്വാസത്തിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും അതനുസരിച്ച് സമൂഹത്തിൽ ഇടപെടുകയും സമൂഹത്തിൽ വലിയ ദൂഷ്യങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ വിഭാഗമുണ്ട്. അവരാണ് വിശ്വാസമീറ്ററിലെ ഏറ്റവും ഉയർന്ന റീഡിങ് കാണിക്കുന്നവർ. പക്ഷേ അവരെണ്ണത്തിൽ വളരെ കുറവാണ്. ശതമാനം നോക്കുമ്പോൾ അതൊരു 5% താഴെ മാത്രമേ ഉണ്ടാവൂ ലോകത്തെല്ലായിടത്തും നോക്കിയാൽ. അത് കഴിഞ്ഞാൽ പിന്നെ തീവ്ര വിശ്വാസികൾ ആ വിശ്വാസത്തോട് ഏറെക്കുറെയൊക്കെ നീതി പുലർത്തിക്കൊണ്ട് ജീവിക്കുകയും സമൂഹത്തിൽ ചെറിയ തോതിലൊക്കെ ഇടപെടുകയും എന്നാൽ അതിതീവ്രമായി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരു തലത്തിലേക്ക് അത്ര തീവ്രമായി പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു തീവ്ര വിശ്വാസികളുടെ ഒരു സമൂഹമുണ്ട്. അതും എണ്ണത്തിൽ താരതമ്യേന കുറവായിരിക്കും. ഒരു 5-10% താഴെ മാത്രമേ ഈ രണ്ട് വിഭാഗങ്ങൾ കൂടി ഉൾപ്പെടുകയുള്ളൂ. പിന്നെ വരുന്നത് ഒരു ആവറേജ് വിശ്വാസവുമായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. അവർക്ക് ഈ വിശ്വാസം പറയുന്നതനുസരിച്ച് ഈ ലോകത്തെ ജീവിതമല്ല പ്രധാനം, പരലോകമാണ് പ്രധാനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തെ ജീവിതത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ഈ ജീവിതത്തെ വളരെയധികം നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയുകയോ ജീവിതത്തിൽ നിന്ന് മനുഷ്യരെ പുറകോട്ട് വലിക്കുകയോ ചെയ്യുന്ന ആ ഒരു രീതി ഉപയോഗിക്കാതെ ജീവിതത്തോട് കുറച്ചും കൂടെയൊക്കെ ആഭിമുഖ്യം പുലർത്തുകയും എന്നാൽ വിശ്വാസത്തോടും കുറച്ചൊക്കെ കൂറുപുലർത്തുകയും ചെയ്തുകൊണ്ട് ജീവിച്ചു പോകുന്ന ആവറേജ് മനുഷ്യരുണ്ട്. അവരുടെ എണ്ണം ഈ നേരത്തെ പറഞ്ഞ രണ്ട് വിഭാഗത്തേക്കാൾ കൂടുതലാണ്. അതിലും കൂടുതലുള്ള ഒരു വിഭാഗം എന്ന് പറയുന്നത് ജീവിതത്തോട് കാര്യമായ ആഭിമുഖ്യം പുലർത്തുകയും ജീവിതത്തെ പ്രധാനമായി കാണുകയും ഈ വിശ്വാസത്തെയും വിശ്വാസ കഥകളെയും കാര്യമായി പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗം. അതിൽ വിശ്വാസം തീരെയില്ലാത്ത മുനാഫിക്കുകളുണ്ടായിരിക്കും, വളരെ നേരിയ തോതിൽ വിശ്വാസമുണ്ടായിരിക്കും, പക്ഷേ ജീവിതത്തെ പ്രധാനമായി കാണുകയും ചെയ്യുന്ന ആ ഒരു വിഭാഗം. ഈ ഒരു വിഭാഗത്തെ മൊത്തം എടുക്കുകയാണെങ്കിൽ അത് ആകെയുള്ള വിശ്വാസികളിൽ ഒരു 80% കൂടുതലുണ്ടാകുമെന്നാണ് എൻ്റെ ഒരു കണക്ക്. എനിക്ക് ചുറ്റുമുള്ളൊരു സമൂഹത്തെ നിരീക്ഷിച്ചതിൽ നിന്ന്, എൻ്റെ കുടുംബത്തിലും ബന്ധത്തിലും അയൽവക്കത്തും ഞാൻ ബന്ധപ്പെട്ടുള്ള മനുഷ്യരിലും ഒക്കെ ഞാൻ കണ്ടിട്ടുള്ള ആ വിശ്വാസത്തിൻ്റെ ഒരു അളവ് ഏകദേശം അളന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഒരു സമൂഹത്തിൽ, ഈ ഒരു സമുദായത്തിൽ വിശ്വാസത്തോട് വലിയ ആഭിമുഖ്യമൊന്നുമില്ലാതെ ജീവിതത്തോട് കൂടുതൽ ആഭിമുഖ്യം കാണിക്കുന്ന ആളുകൾ തന്നെയാണ് ഒരു 80% വരെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണ മനുഷ്യർ. അവരും കൂടി ഉൾക്കൊള്ളുന്നതാണ് ഞാൻ ഈ പറഞ്ഞ 2 ബില്യൺ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു സമൂഹം. അപ്പോൾ ഈ ഒരു സമൂഹത്തെ, ഈ ഒരു സമുദായത്തെ ഏതൊക്കെ രീതിയിലാണ് പിന്നീട് ഈ മതം നിയന്ത്രിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഈ സമുദായത്തെ രാഷ്ട്രീയമായും ആത്മീയമായും മാനസികമായുമൊക്കെ നിയന്ത്രിക്കുന്നതിൽ ആദ്യം പറഞ്ഞ തീവ്ര വിശ്വാസികൾക്കും അതിന് തൊട്ടടുത്ത് നിൽക്കുന്ന ആ വിശ്വാസത്തോട് കൂടുതൽ ആഭിമുഖ്യമുള്ളവർക്കും വലിയ പങ്കുണ്ട്. മതപണ്ഡിതന്മാരെന്ന് പറഞ്ഞുകൊണ്ടും മതനേതാക്കളെന്ന് പറഞ്ഞുകൊണ്ടും ഈ സമൂഹത്തെ എന്നും മതത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അവരുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് ഈ ന്യൂനപക്ഷം വരുന്ന തീവ്ര വിശ്വാസികളിൽപ്പെട്ട ആൾക്കാരാണ്. നേരത്തെ പറഞ്ഞ ഈ 80% വരുന്ന സാധാരണ മനുഷ്യർ, തീവ്രമായി ഈ വിശ്വാസത്തോട് ആഭിമുഖ്യമില്ലാത്ത ഈ മനുഷ്യർ പക്ഷേ ഈ നിയന്ത്രണങ്ങളെ ചെറുക്കാനോ അല്ലെങ്കിൽ അതിനെതിരായിട്ട് പ്രവർത്തിക്കാനോ ഒരിക്കലും സന്നദ്ധരാവുകയില്ല. അവർ മൗനം പാലിക്കുകയും ആ മൗനത്തെ മുതലെടുത്തുകൊണ്ട് ഈ ന്യൂനപക്ഷം വരുന്ന മത മൗലികവാദികളും തീവ്രവാദികളും ഈ സമുദായത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതാണ് സമുദായത്തിൽ കാണുന്ന ഒരു പൊതു അവസ്ഥ. ഞാൻ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ് ഖുർആനിനെ വിമർശിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഖുർആൻ വിമർശനത്തിനും ഖുർആൻ പഠനത്തിനും കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത് എന്ന വിഷയമാണ്. ഇവിടെ മുസ്ലിം സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ സമൂഹത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, ജീവിതത്തെ സ്നേഹിക്കുന്നവരാണ്, സ്ത്രീകൾ ഉൾപ്പെടെ. പകുതി വരുന്ന സ്ത്രീകളെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തുകയും അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുകയും സ്വാതന്ത്ര്യം നിഷേധിക്കുകയും ജീവിതം എന്താണെന്നറിയാൻ പോലുമുള്ള അവകാശം നിഷേധിക്കുകയും ചെയ്തുകൊണ്ട് തീർത്തും ഇരുട്ടിൽ അകപ്പെടുത്തി അവരുടെ ജീവിതത്തെ പൂർണ്ണമായും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു മതത്തിൻ്റെ പേരിൽ ഈ സമൂഹം ചെയ്യുന്നത്. വിശ്വാസമില്ലാത്ത മുനാഫിക്കുകളായിട്ടുള്ള ആളുകൾ പോലും ഈ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ മത മൗലികവാദികളുടെ സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ട് അവരവരുടെ വീടുകളിലെ പെൺകുട്ടികളെ അമിതമായി നിയന്ത്രിക്കുകയും അവരുടെ ജീവിതാസ്വാദനത്തിനുള്ള എല്ലാ സാധ്യതകളെയും നിരാകരിക്കുകയും ചെയ്യുന്നു എന്ന ഒരു വലിയ ദുരന്തം നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ സമൂഹത്തെ കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ അനുവദിക്കാതെ ജീവിതാഭിമുഖ്യത്തിലേക്ക് നീങ്ങുന്നത് തടഞ്ഞുകൊണ്ട് ഈ മൗലികവാദികളും തീവ്രവാദികളും മതത്തെയും സമുദായത്തെയും നിയന്ത്രിക്കുന്ന ഈ കൂട്ടരും ഈ സമുദായത്തെ മൊത്തം ഇരുട്ടിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമില്ല പിന്നോക്കാവസ്ഥ. പ്രത്യേകിച്ച് ഞാനൊക്കെ ഈ രംഗത്ത് വരുന്ന ആ ഒരു കാലത്ത് 50 വർഷം മുമ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സമൂഹം വിദ്യാഭ്യാസ രംഗത്തൊക്കെ വളരെ പിന്നോക്കം നിൽക്കുന്നൊരു സമൂഹമാണ്. പെൺകുട്ടികളെ ഒന്നും സ്കൂളിലയക്കുന്ന പരിപാടിയേ ഇല്ല. മറിച്ച് ഒരു 4-ാം ക്ലാസ് 5-ാം ക്ലാസ് പഠിക്കേണ്ട പ്രായമാകുമ്പോഴേക്ക് വിവാഹം കഴിച്ചു വിടുകയും വിവാഹപ്രായമാകുമ്പോഴേക്ക് മുത്തശ്ശിമാരാവുകയും അങ്ങനെ ശാരീരികമായിട്ടും മാനസികമായും സംസ്കാരപരമായിട്ടുമൊക്കെ അവരുടെ ജീവിതം നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് മുസ്ലിം സമൂഹത്തിൽ ആ കാലഘട്ടത്തിലൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള പിന്നോക്കാവസ്ഥ, സർവോപരി ധാർമ്മികമായ പിന്നോക്കാവസ്ഥ, അത് വളരെ പ്രധാനമാണ്. ഇന്ന് ഈ മതത്തിൻ്റെ ആളുകൾ ധാർമ്മികത ധാർമ്മികത എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെയൊക്കെ വിമർശിക്കാൻ വരുന്നത്. പക്ഷേ ഞാനൊക്കെ ഈ മതം വിടാൻ തന്നെയുള്ള പ്രധാന കാരണം ഈ മതം മനുഷ്യൻ്റെ ധാർമ്മികതയെ കാർന്നു തിന്നുന്നു എന്നതുകൊണ്ടാണ്, മനുഷ്യൻ്റെ ധാർമ്മികതയെ നശിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ്. ശരിയായ ധാർമ്മികതയിലേക്ക് ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിന് ഈ മതം തടസ്സമാകുന്നു എന്നതുകൊണ്ടാണ് ഞാനൊക്കെ ഒരു മതവിമർശകനായി മാറിയത്, ഈ രംഗത്ത് സജീവമായി പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നത്. മറ്റ് കാരണങ്ങളൊക്കെ അതിന് ശേഷമേ വരുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ധാർമ്മികമായി പോലും ഈ ഒരു സമൂഹത്തെ താരതമ്യേന മറ്റു സമൂഹങ്ങളെ അപേക്ഷിച്ച് പുറകോട്ട് നയിക്കുന്നത് നമുക്ക് ഇന്നും നോക്കിയാൽ കാണാം. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലൊന്നും പറയുന്നില്ല. അതിൻ്റെയും അടിസ്ഥാനപരമായ കാരണം ഈ മത മൗലികവാദികളുടെ ഇടപെടലുകളും അവരുടെ ഈ ബോധവൽക്കരണവും പിഞ്ചു കുഞ്ഞുങ്ങളിൽ ഈ മതവിശ്വാസം എന്ന പേരിൽ ഈ കെട്ടുകഥകൾ അടിച്ചേൽപ്പിക്കുന്നതിലൂടെ അവരുടെ ചിന്താശേഷിയെയും അവരുടെ വിജ്ഞാനദാഹത്തെയും ഒക്കെ നശിപ്പിച്ചു കളയുകയും ചെയ്യുന്നു എന്നതാണ്. ഇതൊരു ചെറിയ കാര്യമൊന്നുമല്ല. നമുക്ക് പ്രത്യക്ഷത്തിൽ നമ്മുടെ മുമ്പിൽ കാണുന്ന കാര്യങ്ങളെ നമുക്ക് അത്ര ഭീകരമായിട്ട് അനുഭവപ്പെടില്ല. പക്ഷേ അത് നമുക്ക് കാലങ്ങൾക്ക് ശേഷമാണ് ഇതിൻ്റെ ഭീകരാവസ്ഥ നമുക്ക് ബോധ്യപ്പെടുക.
നമ്മളുടെ മുമ്പിൽ കാണുന്നതൊക്കെ തന്നെയാണ് ശരിയെന്ന് തോന്നാവുന്ന തരത്തിലാണ് നമ്മുടെ ഒരു മസ്തിഷ്കത്തിൻ്റെ സെറ്റപ്പ്. അതുകൊണ്ടാണ് നമുക്കിതൊന്നും അത്ര മോശം കാര്യമല്ല, അല്ലെങ്കിൽ ഇതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ടതില്ല എന്ന് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ സ്ത്രീകളുടെയൊക്കെ കാര്യം പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ പൊതുവിൽ സ്ത്രീകളെ ഒരു തുല്യ ഡിഗ്നിറ്റിയുള്ള മനുഷ്യരായിട്ട് ഒരു സമൂഹവും കാണുന്നില്ല. സ്ത്രീകളെ എപ്പോഴും അടുക്കളയിൽ പുരുഷന്മാർക്ക് പരിചാരക വൃത്തി ചെയ്യാനും അവർക്ക് വേണ്ടി വിടുവേല ചെയ്യാനുമുള്ള ഉപകരണങ്ങൾ മാത്രമായിട്ട്, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വളർത്താനുമുള്ള ഉപകരണങ്ങൾ മാത്രമായിട്ടാണ് പൊതുവിൽ നമ്മുടെ സമൂഹം കാണുന്നത്. അത് അത്ര മോശമായൊരു കാര്യമാണെന്നോ അത് മാറേണ്ടതുണ്ട് എന്നോ ചിന്തിക്കുന്നവരും വളരെ ചുരുക്കമാണ്. The so-called സ്വതന്ത്ര ചിന്തകർക്കിടയിൽ പോലും ഇത്തരം വിഷയങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷം ആളുകളും അതൊന്നും അത്ര സീരിയസ് ആയ കാര്യമായിട്ട് എടുക്കാറില്ല. കാരണം അങ്ങനെയാണ് നമ്മുടെ ഒരു മനസ്സിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന ഒരു ചുറ്റുപാടും ആവാസ വ്യവസ്ഥയും അത് എത്ര ചീഞ്ഞതാണെങ്കിലും എത്ര ദുർഗന്ധമുള്ളതാണെങ്കിലും അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയില്ല. അതേപോലെ തന്നെയാണ് ഈ ഒരു മതസമൂഹങ്ങളിൽ മനുഷ്യരെ ജീവിതം എത്രത്തോളം അധാർമികമാക്കുന്നു ഈ വിശ്വാസവും അതുമായി ബന്ധപ്പെട്ട സംസ്കാരവും എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയില്ല. മതത്തിൻ്റെയും മറ്റും പിടിപാടുകളിൽ നിന്ന് രക്ഷപ്പെട്ട് കാര്യങ്ങളെ സ്വതന്ത്രമായി നിരീക്ഷിക്കുകയും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സ്വതന്ത്രമായിട്ടും സമഗ്രമായിട്ടും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ തിരിച്ചറിയാൻ തുടങ്ങും. അത്തരത്തിലുള്ള ഒരുപാട് തിരിച്ചറിവുകളാണ് എനിക്ക് ഈ ഒരു മതവിശ്വാസം നഷ്ടപ്പെട്ടതിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞത്. പിന്നെ നമ്മുടെ വായനകളും ചിന്തകളും നമ്മുടെ ചർച്ചകളും ഒക്കെ മറ്റു തലങ്ങളിലേക്ക് മാറുകയും നമ്മുടെ ജീവിതത്തെ തന്നെ ഒരു പുതിയ വീക്ഷണത്തിലൂടെ കാണാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരുപാട് തിരിച്ചറിവുകളുണ്ടായി. ആ തിരിച്ചറിവുകളിൽ നിന്നാണ് നമ്മൾ ഇതൊക്കെ നമ്മൾ മാത്രം നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ മാത്രം ഉപയോഗിച്ചാൽ പോരാ, മറിച്ച് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിൻ്റെ കൂടെ ജീവിതമാണ്. നമ്മളതിൻ്റെ ഭാഗമാണ്. ഒരിക്കലും ഒറ്റപ്പെട്ട വ്യക്തികളായിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്, മറിച്ച് നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ നമ്മുടെ സമൂഹം കൂടി ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമൂഹത്തിൻ്റെ അവസ്ഥ കൂടി മെച്ചപ്പെടാതെ നമുക്ക് ഒറ്റയ്ക്ക് കിട്ടിയ ഈ ഒരു സ്വതന്ത്ര ചിന്തയുടേതായ വെളിച്ചം, ആ വെളിച്ചവുമായിട്ട് നമ്മുടെ ജീവിതം മാത്രം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതല്ല ഒരു മനുഷ്യൻ എന്ന നിലക്ക്, ഒരു സാമൂഹ്യ ജീവി എന്ന നിലക്ക് നമ്മളുടെ ഒരു കർത്തവ്യം. അത് സമൂഹത്തിലേക്ക് കൂടി പകർന്നു നൽകേണ്ടതാണ് എന്ന ഒരു തിരിച്ചറിവ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പരസ്യമായിട്ട് ഈ മതവിശ്വാസത്തിനെതിരായിട്ട് കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. ഖുർആനിനെ പ്രധാനമായി വിമർശിക്കാനുള്ള കാരണം ഞാൻ ഈ പറഞ്ഞ എല്ലാ പിന്നാക്കാവസ്ഥയുടെയും അതിനടിസ്ഥാനമായി നിലനിൽക്കുന്ന ഈ മത സമുദായ ഘടനയുടെയും എല്ലാം സൈദ്ധാന്തികമായ അടിത്തറ എന്ന് പറയുന്നത് ഈ ഖുർആനാണ്. കാരണം ഖുർആൻ പടച്ചോൻ താഴോട്ടിറക്കിയ ഒരു വേദഗ്രന്ഥമാണെന്നും വെളിപാട് ഗ്രന്ഥമാണ് എന്നും അത് ലോകാവസാനം വരേക്കുള്ള മനുഷ്യർക്ക് മാർഗദർശനമായിട്ട് ദൈവം കൊടുത്തയച്ചതാണെന്നും അതനുസരിച്ചല്ലാതെ ജീവിച്ചാൽ നമ്മൾ നേരെ പോയി നരകത്തിൽ പതിക്കും എന്നുമുള്ള അടിസ്ഥാന വിശ്വാസത്തിൻ്റെ മുകളിലാണ് ഈ മതം കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. ആ മതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമുദായം നിലനിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമുദായത്തിൽ മതവുമായി ബന്ധപ്പെട്ട എല്ലാ പിന്നോക്കാവസ്ഥകളും നിലനിൽക്കുന്നത്. അതുകൊണ്ട് മുസ്ലിം സമൂഹത്തെ ആധുനിക മനുഷ്യരാക്കി മാറ്റണമെങ്കിൽ സംസ്കാരമുള്ള, ശരിയായ ദിശാബോധമുള്ള നല്ല മനുഷ്യരാക്കി ഈ കാലഘട്ടത്തിൽ നമ്മുടേതുപോലെയുള്ള ബഹുസ്വര സമൂഹങ്ങളിലൊക്കെ ജീവിക്കാൻ പര്യാപ്തരാക്കണമെങ്കിൽ അവരുടെ ഈ അടിസ്ഥാന വിശ്വാസത്തിൽ തന്നെ കൈവെക്കേണ്ടതുണ്ട്. ഈ അടിസ്ഥാന വിശ്വാസം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു മുസ്ലിമിന് ജീവിതത്തെ സ്നേഹിക്കാൻ കഴിയില്ല. കാരണം ഇത് ജീവിതത്തിൻ്റെ ദർശനമേ അല്ല. ഞാൻ ഖുർആൻ ക്ലാസ്സിലൊക്കെ എത്രയോ ഉദാഹരണങ്ങളിലൂടെ അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇത് മരിച്ചതിന് ശേഷമുള്ള കാര്യങ്ങൾ മാത്രമാണ് പ്രധാനമെന്നും ഇവിടുത്തെ ജീവിതം ദൈവം നമ്മളെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ചതിക്കുഴിയാണ്, അതല്ലെങ്കിൽ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വിഭവങ്ങളാണ് എന്നാണ് ഖുർആനിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. അവസാനം ഞാൻ ചെയ്ത ഖുർആൻ ക്ലാസ്സിൽ പോലും ഈ ഒരു വാക്യം വരുന്നുണ്ട്. മത്താവുൻ ഉറൂറുൻ എന്നാണ് ഇഹലോകത്തെ ജീവിതത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത്, ചതിക്കാനുണ്ടാക്കിയ വിഭവം. അപ്പോൾ ജീവിതത്തെ ഒരാൾ സ്നേഹിക്കുന്നുവെങ്കിൽ ഇവിടുത്തെ ജീവിതം സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ആസ്വദിക്കണം എന്ന് ഒരാൾ ചിന്തിക്കുകയാണെങ്കിൽ അയാൾ ഈ മതത്തിൻ്റെ അടിസ്ഥാന തത്വത്തിൽ നിന്ന് പുറത്തുപോയി എന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടുത്തെ മതമൗലികവാദികളായ ഈ മത പണ്ഡിതന്മാർ എന്ന് പറയുന്ന ആളുകൾ മൈക്ക് കെട്ടി സദാസമയം വയലു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് അറിയാം, അടുത്ത കാലത്ത് വന്നിട്ടുള്ള വാർത്തകളും അതുമായി ബന്ധപ്പെട്ടുള്ള ഉസ്താദുമാരുടെ മതപ്രസംഗം, വഷള പ്രസംഗങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, പരിഹസിക്കപ്പെടുന്നുണ്ട്. ഒരു സ്ത്രീ, വയസ്സായ ഒരു സ്ത്രീ മക്കളുടെ കൂടെ മണാലിയിലോ കുളുവിലോ പോയിട്ട് മഞ്ഞിൽ കളിക്കുന്നതിൻ്റെ ഒരു വീഡിയോ വന്നതിനെക്കുറിച്ച് ഉസ്താദുമാർ നടത്തിയിട്ടുള്ള വഷള് പ്രസംഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചർച്ചകൾ, ഇതൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ ഇപ്പോൾ ഈ റമദാൻ മാസം തുടങ്ങി, നോമ്പ് തുടങ്ങി, അതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വൃത്തികേടുകളാണ് ഓരോരോ മൂല്യന്മാർ വന്നിട്ട് വയല് പറയുന്നത്. ഇന്ന് ഒരു മൂല്യാരുടെ വയലിൻ്റെ ക്ലിപ്പ് ഇട്ടിട്ട് ഒരു പോസ്റ്റ് ഞാൻ കണ്ടു.
മനുഷ്യനെ മര്യാദക്ക് പാത്താനും തൂറാനും പോലും അനുവദിക്കാത്ത ഒരു സാധനമാണ് ഈ ഇസ്ലാം എന്ന് പറയുന്ന മതം. ഒരു മൂല്യർ വന്നിട്ട് റമദാൻ മാസത്തിൽ വയല് പറയുകയാണ്, എങ്ങനെയാണ് വിസർജിക്കാൻ പോകുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് വെച്ചാൽ മനുഷ്യനെ മര്യാദക്ക് കക്കൂസി പോവാൻ പോലും അനുവദിക്കാത്ത ജീവിതത്തിൻ്റെ സമഗ്ര മേഖലയിലും ഈ ഒരു പിടുത്തം പിടിച്ചുകൊണ്ട് 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃത മനുഷ്യർ, ഒരറിവുമില്ലാത്ത മനുഷ്യരെ എഴുതി വെച്ച വഷളത്തരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആധുനിക മനുഷ്യൻ്റെ ജീവിതത്തെ ഈ നീരാളി കൈ കൊണ്ട് മാന്തിപ്പിടിച്ച് നശിപ്പിക്കുന്ന ഒരു സമൂഹമായി ഇത് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ഖുർആനാണ്. ജീവിതത്തെ ചതിക്കാനുള്ള വിഭവമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ജീവിതത്തിലേക്ക് ചാഞ്ഞു പോകരുത്, നിങ്ങൾ ഈ ഐഹിക ജീവിതത്തിലേക്ക് ചാഞ്ഞു പോയാൽ നിങ്ങളെ നരകത്തിലാക്കും എന്ന് പറയുന്ന വാക്യങ്ങളാണ് ഈ ഖുർആനിലുള്ളത്. എന്ന് വെച്ചാൽ നിങ്ങൾ ദൈവത്തിന് വേണ്ടിയിട്ട് ചാവാനും കൊല്ലാനും പുറപ്പെടണം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമാണിത്. മനുഷ്യർ സന്തോഷിക്കുന്നിടത്താണ് ഈ മതം ഏറ്റവും കൂടുതൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത്. അതാണ് ഈ മൂല്യന്മാരുടെ വയലിലൊക്കെ നമ്മൾ കാണുന്നത്. ഒരു പെൺകുട്ടി പാൻറ്റിട്ട് നടന്നാൽ അതിനെതിരെ വയല്, ഒരു പെൺകുട്ടി ഡാൻസ് ചെയ്താൽ, പാട്ട് പാടിയാൽ, പാട്ട് കേട്ടാൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും സ്റ്റാറ്റസ് ഇട്ടാൽ ഇതിനൊക്കെ വയല് പറയുകയാണ് ഈ മൂല്യന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ നിങ്ങൾ സന്തോഷിക്കണ്ട, ഈ ജീവിതം സന്തോഷിക്കാനുള്ളതല്ല. ആ സന്തോഷം നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കണ്ട. ഈ സന്തോഷം സന്തോഷം എന്ന് പറയുമ്പോഴേക്ക് തന്നെ ഇവർ ക്രിമിനൽ കുറ്റങ്ങൾ എന്ന അർത്ഥമാണ് കൊടുക്കുന്നത്. മനുഷ്യർ സന്തോഷിക്കാൻ വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ക്രിമിനൽ കുറ്റമായിട്ടാണ് ഈ മതം കാണുന്നത്. ആർക്കും ഒരു ദ്രോഹവും ഇല്ലാതെ നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സമാധാനപരമായി ജീവിക്കുന്നതിനെ വലിയൊരു ക്രിമിനൽ കുറ്റമായിട്ട് കാണുന്നു. അതേസമയത്ത് ഈ ജീവിതത്തിൽ നിന്ന് മനുഷ്യരെ ഇല്ലാതാക്കി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചാവുകയും ചെയ്യുന്ന അങ്ങേയറ്റം ഭീതി പരത്തുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ പോലും ഇവർക്ക് ക്രിമിനൽ കുറ്റമല്ല, അതൊക്കെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യം എന്ന മട്ടിൽ അതിനെയൊക്കെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആശയമാണ് ഈ ഖുർആൻ എന്ന് പറയുന്ന സാധനം ദൈവം ഇറക്കിയ പുസ്തകമാണ് എന്ന വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ അടിവേര് തകർക്കാതെ ഞാൻ ജനിച്ചു വളർന്ന ഈ ഒരു സമുദായത്തെ, ഈ ഒരു സമൂഹത്തെ ആധുനിക മനുഷ്യരാക്കി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്ന ഒരു തിരിച്ചറിവാണ് ഖുർആൻ വായിച്ചപ്പോൾ എനിക്കുണ്ടായത്. ആ തിരിച്ചറിവ് ഞാനിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ ജീവിത സുഖവുമായിട്ട് പോവുകയാണെങ്കിൽ അതൊരു തെറ്റാണ് എന്ന തോന്നൽ, അത് എൻ്റെ ഒരു സാമൂഹ്യ ബോധത്തിൻ്റെ ഫലമായിട്ട് എൻ്റെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ഒരു സമ്മർദ്ദമാണ്.
അതുകൊണ്ടാണ് ഞാൻ ഈ മതത്തെ വിമർശിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള, ഏറ്റവും അപകടകരമായിട്ടുള്ള ഈ വിശ്വാസം, ഖുർആൻ ദൈവത്തിൻ്റെ വെളിപാട് ഗ്രന്ഥമാണ് എന്ന ഈ വിശ്വാസത്തെ തകർത്തുകൊണ്ടല്ലാതെ മുസ്ലിം സമൂഹത്തെ മനുഷ്യരാക്കി മാറ്റാൻ കഴിയില്ല എന്ന തിരിച്ചറിവ്. മനുഷ്യരാക്കുക എന്ന് പറയുമ്പോഴൊക്കെ ചിലർക്ക് ദേഷ്യം വരും, നിങ്ങളിപ്പോൾ മനുഷ്യരല്ല എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് ആധുനിക ലോകത്ത് ജീവിക്കാൻ, ഒരു ബഹുസ്വര ലോകത്ത്, ഒരു മതേതര ലോകത്ത്, ഒരു ജനാധിപത്യ ലോകത്ത് ജീവിക്കാൻ മനുഷ്യൻ പ്രാഥമികമായി ആർജിക്കേണ്ട ധാർമ്മിക മൂല്യങ്ങൾ ആർജിക്കുന്നതിന് ഈ മതം തടസ്സമാണ് എന്നതുകൊണ്ടാണ് ഈ മതജീവികളെ ആധുനികവൽക്കരിക്കാൻ ഈ മതത്തിൻ്റെ അടിത്തറ തന്നെ തകർക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ വിമർശനത്തിന്, ഖുർആൻ ക്ലാസ്സിനൊക്കെ നമ്മൾ ഇത്രയേറെ പ്രഥമ പരിഗണന നൽകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഖുർആൻ ക്ലാസ്സിന് പുറമെ മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ട എന്നല്ല, മറ്റു കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഞാൻ എത്രയും പെട്ടെന്ന് എൻ്റെ ഈ ഖുർആൻ ക്ലാസ് പൂർത്തിയാക്കണമെന്നും അത് പുസ്തക രൂപത്തിലാക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ശ്രദ്ധ മുഴുവൻ കൂടുതലായിട്ടും അതിലേക്ക് പോകുന്നത്. മാത്രമല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ ഒരു കാര്യം, ഇപ്പോൾ യൂട്യൂബർമാരൊക്കെ കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടും അവരുടെ ചാനലിന് വളർച്ച കിട്ടാൻ വേണ്ടിയിട്ടുമൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അത് യുക്തിവാദികളായാലും മതവിമർശകരായാലും ആരായാലും ശരി, ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ വീഡിയോകൾ ചെയ്തുകൊണ്ട് വ്യൂസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഒരു രീതി. അതതിൻ്റെ ഒരു കൊമേഴ്സ്യൽ ചിന്തയുടെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. ഇത് യൂട്യൂബർമാരെ മാത്രമല്ല, നമ്മുടെ മാധ്യമങ്ങൾ, ചാനലുകൾ, പത്രങ്ങൾ, സിനിമകൾ, കലാരംഗം, എല്ലാ രംഗത്തും ഇത് തന്നെയാണ്. ആളുകൾ ഇഷ്ടപ്പെടുന്നതെന്തോ അത് വിഭവങ്ങളാക്കിയിട്ട് അവർക്ക് പകർന്നു നൽകിയാലാണ് കൊമേഴ്സ്യലായിട്ട് വിജയിക്കുക. അതുകൊണ്ടാണ് ഈ ചാനൽ ചർച്ചകളൊക്കെ ദിനംതോറും നിലവാരം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. കാരണം നിലവാരം കൂടിയാൽ ആളുകൾ ഒഴിഞ്ഞു പോകും. അതിൻ്റെ കാരണം മനുഷ്യരുടെ ഒരു മാനസിക നില, ബൗദ്ധിക നില എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതിൻ്റെ ഒരു റേഷ്യോ ഏതാണ്ട് ഈ ഒരു കോട്ട് പോലെയാണ്. മനുഷ്യർ കൂടുതൽ ബുദ്ധിപരമായി ഉയർന്നു നിൽക്കുന്ന ആളുകൾ അവരിഷ്ടപ്പെടുന്നത് ആശയങ്ങൾ ചർച്ച ചെയ്യാനാണ്. പക്ഷേ അങ്ങനെയുള്ള മനുഷ്യർ എണ്ണത്തിൽ വളരെ കുറവാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ആവറേജ് മനുഷ്യർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ വർത്തമാനകാല സംഭവങ്ങളും വാർത്തകളുമൊക്കെ ആയി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളാണ്. അതുകൊണ്ട് അത് കേൾക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും, അത് കാണാനും വായിക്കാനും ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റും മാധ്യമങ്ങളെടുത്തിടും. യൂട്യൂബർമാരും മതവിമർശകരും ഒക്കെ അത്തരത്തിലുള്ള സംഭവങ്ങളെയും ആനുകാലിക സംഭവങ്ങളെയും മറ്റും അടിസ്ഥാനപ്പെടുത്തിയിട്ട് വീഡിയോകൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് വ്യൂസ് ഉണ്ടാവും. ഇപ്പോൾ നഫീസു താത്ത മഞ്ഞിൽ കളിക്കാൻ പോയ വിഷയമോ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന മതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും മൂല്യരുടെ വയലോ ഇതൊക്കെ എടുത്തിട്ടിട്ട് ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിലൊരു ഇപ്പോൾ എൻ്റെ ചാനലിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കൊണ്ടൊരു 25,000 പേരെങ്കിലും അതിൻ്റെ ആ വീഡിയോ കാണും. അപ്പോൾ ഒരു 25,000 വ്യൂസ് കിട്ടും. എൻ്റെ ചാനലിൽ അത് മെച്ചമാണ്. അത് ചെയ്യാനാണെങ്കിൽ വലിയ പണിയുമില്ല. ഇവിടെ ഇതേപോലെ ഒരു കസേരയിൽ ഇരുന്നിട്ട് മനസ്സിലുള്ള കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് അത് റെക്കോർഡ് ചെയ്തിട്ട് കാര്യമായ എഡിറ്റിംഗ് ഒന്നും വേണ്ട, 1-2 മണിക്കൂർ കൊണ്ട് ഒരു വീഡിയോ റെഡിയാക്കി അപ്ലോഡ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ഞാൻ ചെയ്യുന്ന ഖുർആൻ ക്ലാസ്, എനിക്ക് ഒരു അരമണിക്കൂർ ഖുർആൻ ക്ലാസ് എടുക്കണമെങ്കിൽ ഒരുപാട് വായിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ ഞാൻ അതിനുവേണ്ടി ഹോംവർക്ക് ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് വായിച്ച് പോരാ, 4 ആയത്ത് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ ആയത്തിൻ്റെ മുഴുവൻ തഫ്സീറുകളും വായിച്ച് അതെന്തെങ്കിലും ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ആ ചരിത്രം വേറെ പുസ്തകങ്ങളിൽ നോക്കി റെഫർ ചെയ്ത് പറയേണ്ട കാര്യങ്ങൾ എന്താണെന്നൊക്കെ ചിന്തിച്ച് നോട്ട് ചെയ്ത് അത് ചെയ്യുമ്പോൾ ആവശ്യമായി കാണിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ക്രീൻഷോട്ടുകളും ചിത്രങ്ങളും മറ്റും എടുത്ത് ആ വീഡിയോ ചെയ്ത് റെക്കോർഡ് ചെയ്ത് പിന്നെ ഇതെല്ലാം ഒട്ടിച്ച് ചേർത്ത് അത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്ക് ഒരു 5-6 മണിക്കൂർ നേരം ഞാൻ പണിയെടുക്കേണ്ടതുണ്ട്. കുറേ വർക്ക് ചെയ്തിട്ടാണ് ഒരു അരമണിക്കൂർ ഖുർആൻ ക്ലാസ് ഉണ്ടാക്കുന്നത്. ആ ഒരു ഖുർആൻ ക്ലാസ്സിന് എനിക്ക് കിട്ടുന്ന വ്യൂസ് 10,000-ൽ താഴെയാണ്. ശരാശരി 7,000 8,000 വ്യൂസാണ് ഒരു ഖുർആൻ ക്ലാസ്സിന് കിട്ടുന്നത്. നേരെ മറിച്ച് ഞാൻ വെറുതെ കുത്തിയിരുന്നിട്ട് സമകാലികമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ എനിക്ക് പണി വളരെ കുറഞ്ഞ് കിട്ടും, വ്യൂസ് ഒരുപാട് കൂടി കിട്ടും. ഇനി അതിലും നിലവാരം കുറഞ്ഞ് ആരെങ്കിലുമൊക്കെ പരദൂഷണം പറയുന്ന രീതിയിൽ കുറേ പരദൂഷണങ്ങൾ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ കുറേ ചീത്ത പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുകയാണെങ്കിൽ 25,000 ഉള്ളത് 50,000 1 ലക്ഷം ആവാൻ ഒരു പണിയില്ല. അത് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊന്നും പണി തീരെയില്ല. അപ്പോൾ ഏറ്റവും നിലവാരം കുറഞ്ഞ സാധനങ്ങൾക്കാണ് മാർക്കറ്റ് കൂടുതലുള്ളത്. ആവറേജ് നിലവാരത്തിൽ ചെയ്യുന്നതിനാണ് അത് കഴിഞ്ഞ രണ്ടാം സ്ഥാനമുള്ളത്. കുറച്ച് നിലവാരം കൂടിയ ആശയങ്ങൾ ചർച്ച ചെയ്യുന്ന രംഗത്ത് ആളുകൾ കുറവാണ്. ഇത് പൊതുവേ ഒരു സമൂഹത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ അങ്ങനെയാണ്, എല്ലായിടത്തും അങ്ങനെയാണ്. ഈവൻ യുക്തിവാദികളുടെ കൂട്ടത്തിൽ പോലും അങ്ങനെയാണ്. ഇപ്പോൾ യുക്തിവാദികളായിട്ട് മതവിമർശനം നടത്തുന്ന യൂട്യൂബർമാരെ നിങ്ങൾ നോക്കൂ, പരദൂഷണം പറയുന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്നവർക്ക് ലക്ഷങ്ങളാണ് വ്യൂസ്, ലക്ഷങ്ങളാണ് സബ്സ്ക്രിപ്ഷൻ വരുന്നത്. ഒരു ആവറേജ് സംഭവങ്ങളെയും വാർത്തകളെയും ഒക്കെ അടിസ്ഥാനമാക്കി വീഡിയോ ചെയ്താലും അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. അതേസമയത്ത് ഡോക്ടർ വിശ്വനാഥനൊക്കെ ചെയ്യുന്നത് പോലെ ഗഹനമായ പഠനം നടത്തി സമഗ്രമായി പഠിച്ച് ഓരോരോ വിഷയങ്ങളെക്കുറിച്ച് വളരെ ബുദ്ധിമുട്ടി വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞാൽ വ്യൂസില്ല, ആ ചാനലിന് റീച്ചില്ല. കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ ക്രോസ് സെക്ഷൻ അങ്ങനെയാണ്. എല്ലാ കാലത്തും എല്ലാ സമൂഹവും അങ്ങനെയാണ്. അപ്പോൾ ഈ കോട്ടിൽ പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ സമൂഹം മൊത്തത്തിൽ. ഇതിപ്പോൾ മാധ്യമങ്ങളുടെയൊക്കെ രംഗത്ത് നമ്മളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത് നിലവാരം കുറഞ്ഞു വരുന്നതിൻ്റെ കാരണം അതാണ്. വ്യൂസ് കിട്ടണമെങ്കിൽ, റീച്ച് കിട്ടണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ പൈങ്കിളി നിലവാരത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ മാത്രമേ സാധിക്കുന്നുള്ളൂ എന്നതുകൊണ്ടാണ് സമൂഹത്തിന് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കുന്നതിന് പകരം സമൂഹത്തിന് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ കൊടുക്കുക എന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ എന്തായാലും അങ്ങനെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ആളല്ല. എൻ്റെ ഉദ്ദേശം വളരെ കൃത്യമാണ്. എനിക്ക് ഒരു വളരെ കൃത്യമായൊരു സാമൂഹ്യ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം സാധ്യമാകുന്നതിന് ചെയ്യാവുന്ന കാര്യങ്ങളിൽ ഞാൻ പ്രഥമ പരിഗണന കൊടുക്കുന്നത് ഈ ഖുർആനെ തുറന്ന് കാണിക്കുക എന്നതിന് തന്നെയാണ്. അത് കഴിഞ്ഞ് മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതാനുഭവങ്ങൾ പോലെയുള്ള മറ്റു ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളും പറയാനുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു തിരക്കിനിടയിൽ സമയം കിട്ടുന്നതിനനുസരിച്ച് ചെയ്യാമെന്നാണ് അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. തുടർന്നും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.